ദിവസത്തിൽ കുറച്ച് സമയം കണ്ണുകൾ അടച്ച് ഇണങ്ങുന്ന സ്ഥലത്ത് ഇരുന്ന് നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. ഇത് ആത്മീയ സമാധാനവും മാനസിക ക്രമീകരണവും നൽകും. ജോലി, കുടുംബം, സമൂഹം എന്നിവയിലൂടെ വരുന്ന സമ്മർദ്ദങ്ങൾ നിങ്ങളെ ബലപ്പെടുത്തുന്ന പരിശീലനങ്ങൾക്കാണ്. അതിൽ നിന്നും പ്രതികരണമില്ലാതെ പഠിക്കുക. ജോലി, ബന്ധങ്ങൾ, സേവനം എന്നിവയിൽ പ്രതിഫലം പ്രതീക്ഷിക്കാതെ പ്രവർത്തിച്ചാൽ അസ്വസ്ഥത കുറയും, മാനസിക സ്വാതന്ത്ര്യം കൂടും. എപ്പോഴും എനിക്കാണ് ഇത് വേണ്ടത്, എനിക്ക് കിട്ടണമെന്നു എന്ന നിലപാട് ഒഴിവാക്കുക. അഹം കുറയുമ്പോൾ ഹൃദയസമാധാനം ലഭിക്കും. വിമർശനങ്ങൾ ഏൽക്കുമ്പോൾ അവയെ സ്വന്തം വളർച്ചയ്ക്കുള്ള അവസരമായി കാണുക. ഉടൻ പ്രതികരിക്കാതിരിക്കുക, മറിച്ച് ചിന്തിക്കുക. മനസ്സിൽ ചിന്തകൾ വരുന്നത് സ്വാഭാവികമാണ്. അതിനെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ ശ്രമിക്കേണ്ട, പകരം അവയെ നിരീക്ഷിച്ചു വിട്ടേക്കുക. മറ്റാരും നിങ്ങളെ പൂർത്തിയാക്കില്ല, സമാധാനവും അവബോധവും നിങ്ങളുടെ ഉള്ളിലുണ്ട്, അത് തിരിച്ചറിയുക.